ഹായ് രാഹുൽ, സൗണ്ട് കേൾക്കണ്ടോ? വോയിസ് ഉണ്ടോ? പറയുന്നത് കേൾക്കണ്ടോ? പറയുന്നത് കേൾക്കണ്ടോ? ഹായ് മങ്ങളെ, കേൾക്കണ്ടോ പറയുന്നത്? നെറ്റ്വർക്ക് വിഷയം. ഈ അശ്വതി, ബാക്ക് ക്യാമറ ഓണായില്ല കേട്ടോ. ബാക്ക് ക്യാമറ എത്ര ആക്കിയാലും അത് അങ്ങനെ തന്നെ നിൽക്കുക. ആ, അപ്പോൾ ഓണായി, ബാക്ക് ക്യാമറ ഓണായി. അമ്മ പറയാൻ പറ്റിയില്ല, വെറുതെ ഇട്ടോക്കിയതാ. നിങ്ങൾ ചായ കുടിച്ചോ? ഹായ് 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 ധന്യ ചേച്ചി, എല്ലാവർക്കും ഹായ്. ഫസ്റ്റ് ലൈവാണ്, മിസ്റ്റേക്കൊക്കെ വരും, ക്ഷമിക്കുക. നമ്മ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഓ, ഞാൻ കഴിച്ച്. Hi Dhanya, good morning. Hi Anna ചേച്ചി, ഗുഡ് മോർണിംഗ്.
അല്ല, പറ്റിക്കാനൊന്നല്ല, വെറുതെ ഒന്ന് എഴുതി നോക്കിയതാ. ഒരു പരിപാടിയില്ല, ഭക്ഷണം കഴിച്ചതാ, വീട്ടിലിരിക്കുകയാണ്. സുഖം സുഖം. അല്ല ചേച്ചി, ഡ്യൂട്ടിക്ക് പോകാറായോ? ഡ്യൂട്ടിയിലാണോ? സുഖം സുഖം. ഫസ്റ്റ് ലൈവ് തന്നെയാണ് തന്നെ, ഫസ്റ്റ് ലൈവ്, ഫസ്റ്റ് ലൈവ്. എല്ലാവരും പറഞ്ഞു പൊട്ടു. നോക്കട്ടെ, നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഇപ്പോൾ എളാപ്പാടെ വീട്ടിലുണ്ട്. എളയമാടെ ഹോട്ട്സ്പോട്ട് ഓണാക്കിക്കുക, അവിടെ നെറ്റില്ല. അതെ, ആരോടും പറയാൻ പറ്റിയില്ല, വെറുതെ നിട്ടതാ. ഇന്നലെ ജസ്റ്റ് ഒന്ന് ശരിയാക്കിയപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാ. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാ? ആ, കാനഡയിൽ വന്നിട്ട് പോയില്ല, അവർ തിരിച്ചു പോയില്ല. പെൺകുട്ടി എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? പക്ഷേ രണ്ട് ദിനം എനിക്ക് വേറെ അറിയാം. അപ്പമായിരുന്നു, അപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റ്. എയർപോർട്ടിൽ നിന്നാണ് വരുന്നത്. എയർപോർട്ടിൽ ഉണ്ടാക്കി അമ്മ അവരെ. ഹായ് പാലക്കാട്ടുകാരി. ജിഷ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ചുമ്മാ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതാണ് ഇന്ന് ആദ്യമായിട്ട്, ആരെല്ലാം വരുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്താ ഹോസ്പിറ്റലിൽ ഉമ്മ? ഓ സുഖം ജിഷ, സുഖമാണ്. അവിടെ സുഖല്ലേ? ഇതിന്റെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്? ഓ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ആ, പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി വരണം അമ്മ. യാത്രയിലാണോ അമ്മ? കാറിലാണോ? വീട്ടിൽ തന്നെയാണ്, പക്ഷേ എളാപ്പാന്റെ വീട്ടിലാണ്. എന്റെ വീട്ടിൽ തീരെ റേഞ്ചില്ല. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ റേഞ്ചില്ല. അപ്പോൾ എളയമ്മയുടെ ഹോട്ട്സ്പോട്ട് പതുക്കെ വിളിച്ചു. കിച്ചണിൽ എന്തൊക്കെയോ ചെയ്യാണ്. അപ്പോൾ മീൻകറിയല്ല. ഹായ് സജിത്താത്ത, അസ്സലാമു അലൈക്കും.
ആ, പോകുന്നുള്ളൂ അല്ലേ? ഹായ് നാസർക്ക, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? അൽഹംദുലില്ലാ, സുഖമാണ് നാസർക്ക. ഓക്കെ ജീസ, പിന്നെ കാണാം. Okay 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 okay. അമ്മ ചെയ്യും. ആ നാസർക്ക, ഞാൻ കഴിച്ചു കഴിച്ചു. നാസർക്ക കഴിച്ചോ? ഹായ് ശ്രീനി, എന്താ അറിയുമോന്നൊരു ചോദ്യം പറയാലോ. ഓക്കെ അമ്മ, പിന്നെ കാണാം. ഓക്കെ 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 അമ്മ. ശ്രീനിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചോ? ഓക്കെ അമ്മ, ഓക്കെ ഓക്കെ അമ്മ, thank you thank you. ആ ശ്രീനിക്ക് സുഖമാണ് സുഖമാണ്. അവിടെ സുഖമല്ലേ? ലൈവിലായിരുന്നു ഞാൻ, വെറുതെ ഒന്ന് ഇട്ടോക്കിയതാ, ജസ്റ്റ് സുമ്മ. ഫാത്തിമ, അൽഹംദുലില്ലാ റാഹത്താണ്. അവിടെ റാഹത്തല്ലേ? ഇല്ല സുജിത്താത്ത, ഇന്ന് ഫസ്റ്റായിട്ട് ഇട്ടോക്കിയതാണ്. ഹായ് കൺമണി, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഹായ് സജീന താത്ത, അസ്സലാമു അലൈക്കും. ഭക്ഷണം കഴിച്ചോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? സുഖമാണോ? ആരും ഇക്കറിയില്ല, കൺമണിക്കറിയോ ആളെ? അൽഹംദുലില്ലാ, സുഖമാണ് സുഖമാണ്. ഞാൻ ഇവിടെ ഉണ്ട്. സക്കീർക്ക് പോയോ? സജിത്താത്ത സക്കീർക്ക് ഡ്യൂട്ടിക്ക് പോയോ? അത് എണീറ്റിട്ടില്ലേ? Hi Shafi, good morning. First live വെറുതെ നോക്കിയതാണ്. റാഹത്തല്ലേ ഷഫി? ഭക്ഷണമൊക്കെ കഴിച്ചോ? അൽഹംദുലില്ലാ, സുഖമാണ് സുഖമാണ് ഷഫി. ഷഫി സുഖല്ലേ? പെങ്ങൾക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ്? ഷെഫി കഴിച്ചോ? എന്താ ബ്രേക്ക്ഫാസ്റ്റ്? സജീന താത്ത ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചില്ലേ? സുഖല്ലേ? നെറ്റ് പോകേണ്ട പ്രശ്നമുണ്ട്, നെറ്റ് പോകണ്ട, അതെനിക്ക് തന്നെ പ്രശ്നം. ഹായ് സ്വാതി, ശുഭദിനം. ഫസ്റ്റ് ലൈവ് ചുമ്മാട്ടതാണ്. ഇതാണ് ഞാൻ ലൈവ് ഇടാത്തത്. നെറ്റ് ഭയങ്കര പ്രശ്നമുണ്ട്.
സുഖമാണ് സ്വാതി, സുഖല്ലേ? ഹായ് ഷഹിയ. വിട്ടുപോയാൽ ക്ഷമിക്കുക, ഫസ്റ്റ് ലൈവാണ്. നെറ്റ്വർക്ക് തീരെ എല്ലാവരും പ്രശ്നമുണ്ട്. ക്യാമറ ഓണായില്ലേ? ഹായ് ശബരിയേട്ടാ, ശുഭദിനം ശുഭദിനം. ശബരിയേട്ടാ, എന്തുണ്ട് വിശേഷം? അതിന് തീരെ കിട്ടണില്ല. പിന്നെ നെറ്റ് പ്രശ്നമുണ്ട്, നെറ്റ് പ്രശ്നം നല്ലോണമുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ എല്ലാവരോടും പറച്ചിൽ, നെറ്റ് പ്രശ്നമുണ്ട്, നെറ്റ് പ്രശ്നമുണ്ട് എന്ന്. സ്വാതി, എന്താ വിശേഷം? സഹി ഭക്ഷണമൊക്കെ കഴിച്ചോ? ഓക്കെ, ഇതിന് പിന്നെ കാണാം. ആ, ക്യാമറ ഓണാണ്. അത് സാരമില്ല, ഇപ്പം ഇങ്ങനെ പോട്ടെ, പിന്നെ നമുക്ക് പിന്നെ നോക്കാം. കൺമണി, ഷെഫി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഷെഹി എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്? സ്വാതി കഴിച്ചോ? ഞാൻ കഴിച്ചു സ്വാതി, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ഓ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. എല്ലാവർക്കും സുഖം സ്വാതി. നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നം കേട്ടോ. Hi Fousi, hi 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 hi. ഞാൻ കഴിച്ചു സ്വാതി. അമ്മു സുഖം, അൽഹം സുഖമാണ് സുഖമാണ്. അവിടെ സുഖല്ലേ? ഹായ് പെങ്ങളെ, പെങ്ങളെ പറയൂ പറയൂ, വിശേഷം പറയൂ. ബിസി ആണെങ്കിൽ പോയിക്കോളൂട്ടോ, കുഴപ്പമില്ല. ആ, അത് ഞാനിപ്പോൾ അശ്വതിനോട് ചോദിച്ചു, അപ്പോൾ അശ്വതി പറഞ്ഞു കൺമണി സാരമില്ല. കൺമണി ലൈവ് കട്ടാക്കിയോ? ആ, അങ്ങനെ ഫസ്റ്റ് ലൈവ് ആരോടും പറഞ്ഞില്ല സ്വാതി, വെറുതെ നിട്ട് നോക്കിയതാണ്. അമ്മൂസ് ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? Hi Bindu Kunnamkulam, hi hi hi, ശുഭദിനം. അടിപൊളിയാവട്ടെ. Hi Lalu, hi hi hi. അത് ആരോടും പറയാത്തതുകൊണ്ട് എല്ലാവരും വന്നു. അഭിയേട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടാവില്ല. അഭിയേട്ടനോട് ഒന്നും പറഞ്ഞിട്ടില്ല കൺമണി. ഞാൻ അഭിയേട്ടനോട് ഒരു കാര്യം മിണ്ടിയിട്ടില്ല. ഹായ് കുഞ്ഞ, ഗുഡ് മോർണിംഗ്. ഫസ്റ്റ് ലൈവാണ്, വെറുതെ നോക്കിയതാണ്, വന്നതിൽ സന്തോഷം. ആ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബിന്ദു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്റെ ലൈവ് തന്നെയാണ് സ്വാതി, ഇത് എന്റെ ലൈവ് തന്നെയാണ്. Hi Lakshmi, good morning. കുഞ്ഞു ഷോപ്പിലാണോ?
ലക്ഷ്മി ഭക്ഷണമൊക്കെ കഴിച്ചോ? ഓ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു കുഞ്ഞാ. Good morning, good morning Lakshmi. അഭിയേട്ടൻ ബിസിയാണ് സ്വാതി, നല്ല ബിസിയാണ്. രാത്രി അടക്കം ജോലിയാണ് അഭിയേട്ടന്. ഓക്കെ സോങ് പോയി വരൂ, പോയി വരൂ, പോയി വരൂ. നല്ല വിശേഷം കുഞ്ഞാ. കുഞ്ഞിന്റെ വിശേഷം എന്താണ്? ആ, ഞാൻ പാട്ടും കൂടി പാടണ്ടുള്ളൂ, ഉഷാറാകും. എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ ലക്ഷ്മി? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്താ വിശേഷം? സുഖല്ലേ? ഫസ്റ്റ് ലൈവാണ്, മിസ്റ്റേക്ക് വരും, ക്ഷമിക്കുക. ഞാൻ പാടും, ഞാൻ പാടും. ഞാൻ പാടിയിട്ട് പാട്ട് പാടിയിട്ട് നിങ്ങളൊക്കെ കേൾക്കും. കുഞ്ഞിന്റെ ഹോസ്പിറ്റലിൽ പോയോ? പോകാൻ നിൽക്കുക?